എങ്ങനെയാണ് ഈ പുഴയിൽ ഇപ്പോഴും കുട്ടികൾ മറ്റേ വഞ്ചി തന്നെയാണോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നത്?
ഇപ്പോൾ വഞ്ചിയിലാണ്. പാലം അടുത്ത് തന്നെ ഉദ്ഘാടനം നിർവഹിക്കും. അതോടുകൂടി കുട്ടികളുടെ ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവും.
കുട്ടികൾക്ക് വലിയ, രക്ഷിതാക്കൾക്ക് വലിയ പേടിയാണ് തോന്നുന്നത്.
ഇത് കഴിഞ്ഞ തവണ MLA UR Pradeep ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ലൈഫ് ജാക്കറ്റ് കൊടുത്തിരുന്നു. അപകടകരമായ യാത്ര സൂചിപ്പിച്ച് വിദ്യാലയത്തിലെ ആളുകളും ഇവിടുത്തെ പ്രസ്ഥാനങ്ങളും അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലൈഫ് ജാക്കറ്റ് UR Pradeep ഉള്ള സമയത്ത് ലൈഫ് ജാക്കറ്റ് ഇവിടുത്തെ ആളുകൾ കൊടുത്തിരുന്നു. K Radhakrishnan ഉൾപ്പെടുന്ന സമയത്താണ് തോണി അനുവദിച്ചു കൊടുത്തത്. അപകടം കുറയ്ക്കാൻ വേണ്ടി ലൈഫ് ജാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആശങ്ക മാറിയിട്ടുണ്ട് എന്തായാലും.
അതെ, പാലം വരുന്നതോടുകൂടി ഇത് തീരും. ഈ വർഷം തന്നെ ഉണ്ടാവും തോന്നുന്നു ജനുവരിയോടുകൂടി.
അതെ അതെ,
എന്തായാലും മാതാപിതാക്കൾ ഇപ്പോൾ എന്ത് ലൈഫ് ജാക്കറ്റ് ഉണ്ടെങ്കിൽ ഈ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുന്നവരെ ഒരു ചെറിയൊരു ഭയം ഉണ്ടാവുമല്ലോ.
തീർച്ചയായും നല്ല ഭയം തന്നെയാണ്.
കാരണം ഈ കാറ്റും എല്ലാം ഉള്ള സമയത്താണ് ഒരു ചെറിയ തോന്നും. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച PR വിശ്വനാഥനാണ്. വിശ്വനാഥൻ മുമ്പ് CPIയിലെ
പാർട്ടി മണ്ഡലം
CPI party മണ്ഡലം കമ്മിറ്റി അംഗവും മറ്റുള്ള വിവിധ തലങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ചെറിയൊരു തർക്കത്തെ തുടർന്ന് വിശ്വനാഥന് സ്വതന്ത്രനായിട്ട് മത്സരിക്കേണ്ടി വന്നു. അതിൽ വിജയിച്ചു. ഇപ്പോൾ കൊണ്ടാഴി പഞ്ചായത്തിലെ വിശ്വനാഥിന്റെ പിന്തുണയോട് വേണം ഇപ്പോൾ LDFനെ ഭരിക്കാൻ എന്നുള്ള സ്ഥിതി വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് വിശ്വനാഥൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്?
തെരഞ്ഞെടുപ്പ് ഞാൻ തന്നെ പറയാം, എൻ്റെ വിജയമല്ല ഇത്, എൻ്റെ നാടിൻ്റെ വിജയമാണ്, എൻ്റെ നാട്ടിലെ വോട്ടർമാരുടെ വിജയമാണ്. ഈ വാർഡ് 5-ാം വാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ സമൂഹമുള്ള പ്രദേശമാണ്. അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ വിമതനായി മത്സരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിമതനല്ല, ഞാൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. CPIയുടെ പാറമേൽപ്പള്ളി ബ്രാഞ്ചിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. മേൽഘടകത്തിൻ്റെ ചില തിട്ടൂരങ്ങൾക്ക് വഴങ്ങാതെയാണ് പാറമേൽ ബ്രാഞ്ച് എന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. CPIയുടെ സ്ഥാനാർത്ഥി ഞാനായിരുന്നു പാറമേൽപ്പടി, ആ ബ്രാഞ്ചിൻ്റെ തീരുമാനപ്രകാരം. മേൽഘടകം CPIയുടെ ബ്രാഞ്ച് കമ്മിറ്റി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച ശേഷം നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ 4 നാൾ മുന്നേ ഇത് ഇന്നാളെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്, അത് തീരുമാനമെടുത്തിട്ടുണ്ട്, അത് നടപ്പിലാക്കാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞപ്പോൾ ബ്രാഞ്ചിൽ ഒന്നടങ്കം പറഞ്ഞു, അങ്ങനെ നടപ്പിലാക്കുന്നത് കീഴ്വഴക്കമല്ല, ബ്രാഞ്ച് കമ്മിറ്റിയോട് സ്ഥാനാർത്ഥികൾ ആര് വേണമെന്ന് ആലോചിക്കേണ്ട കടമ പാർട്ടിക്കുണ്ട്. ഇത് മേൽക്കമ്മിറ്റി തീരുമാനമാണ്, സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തീരുമാനമെടുത്തത്.
അങ്ങനെ തീരുമാനമെടുത്ത ദിവസം തന്നെ പാർട്ടിയുടെ അവിടുത്തെ കൂടിയ 11 9 പേരിൽ 8 പേരും ഒരൊറ്റ സ്വരത്തിൽ പറഞ്ഞു എന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴും മത്സരിക്കാൻ തയ്യാറായില്ല. കാരണം പാർട്ടി നമ്മുടെ ഹൃദയത്തിലുള്ളതാണല്ലോ, ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കേണ്ടതല്ലല്ലോ. ഞാനായിട്ട് കഷ്ടപ്പെട്ട് അടികൊണ്ട് രക്തം ചുരിഞ്ഞ് മരണം മുന്നിൽ കണ്ടുകൊണ്ട് മരിച്ചു എന്ന് ഉറപ്പ് വരുത്തി ഇട്ടിട്ട് പോയ ഒരു കാലമുണ്ടായിരുന്നു. അതിലൂടെയാണ് CPM പ്രസ്ഥാനത്തെ 3 ബ്രാഞ്ചിൽ നിന്നും 16 ബ്രാഞ്ചിലേക്ക് ഉയർത്തിയത്. അപ്പൊ ഈ പാർട്ടി എൻ്റെ ഹൃദയത്തിലാണ്. ആ പാർട്ടി ഞാൻ ഉണ്ടാക്കിയ പാർട്ടി, ഞാനും എൻ്റെ അച്ഛനും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിതം മുഴുവനും ഹോമിച്ചുണ്ടാക്കിയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ നശിപ്പിക്കരുതെന്ന് ആഗ്രഹമായിരുന്നു. എന്നിരുന്നാലും മേൽഘടകം ഇടപെടും എന്നെല്ലാം പ്രതീക്ഷിച്ചു. മേൽഘടകം ഇടപെടുകയല്ല ചെയ്തത്, എങ്ങനെ പുറത്താക്കാൻ പറ്റുമെന്ന് നോക്കി നടക്കുകയായിരുന്നു. വീണ്ടും ഇത് 24 ചാനലിൻ്റെ വാർത്ത എന്നെ അഭിമുഖം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞത്, എന്നെ പാർട്ടി, എൻ്റെ മേൽഘടകം ഒരു മുൻ അറിയിപ്പ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ അറിയിപ്പ് ഇനിയും തന്നിട്ടില്ല. അറിയിപ്പ് തരുന്നത് ഞാൻ കാത്തിരിക്കുകയാണ് എന്നാ പറഞ്ഞത്. എന്നാൽ ചർച്ചയ്ക്കോ മറ്റു കാര്യങ്ങൾക്കും തയ്യാറായില്ല. പാറമേൽപ്പടി ബ്രാഞ്ചിലെ 11 പേരാണ് ആ 5-ാം വാർഡിലെ മെമ്പർമാരുള്ളത്. അതിൽ 9 പേര് പങ്കെടുത്ത് പറഞ്ഞത് ഏകസ്വര. ഒരു പുനർചിന്തന ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാവണമെന്നുള്ള ഉള്ളതല്ല അവിടുത്തെ പാർട്ടിക്കാർക്ക്.
അല്ല, അതല്ല, ഇപ്പോൾ വിശ്വനാഥ് മുമ്പ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു അല്ലേ? CPI കുറേ കാലം ഈ മറ്റേ കൊണ്ടാഴി പഞ്ചായത്തിലെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു പാർട്ടിക്ക് അങ്ങനെ വ്യക്തിപരമായിട്ടാണോ അതോ പാർട്ടിപരമായിട്ട് എന്തെങ്കിലും തീരുമാനം, തെറ്റായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു വിശ്വനാഥിന്?
ഈ 3 തവണ മത്സരിച്ചവർക്ക് മത്സരിക്കേണ്ടതില്ല എന്ന് പൊതുവായൊരു തീരുമാനമാണ് പാർട്ടിയുടെ. ആ തീരുമാനത്തിന്റെ ഭാഗമാകാൻ ഞാനും തയ്യാറാണ്. പക്ഷേ ഇതേ മണ്ഡലത്തിൽ തന്നെ, സംസ്ഥാനത്ത് തന്നെ 3 തവണ കൂടി മത്സരിച്ചപ്പോൾ ജില്ലാ പഞ്ചായത്ത് മത്സരിച്ച് വിജയിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സത്യം 4-ാം വട്ടമാണ്.
അപ്പോൾ ഈ പ്രശാന്തിയും എത്രയുണ്ട്?
പ്രശാന്ത് CPM ആണ്. അവരെ കാരണം നമുക്ക് പറയേണ്ടതില്ല, അവരെ party വേറെയാണ്.
ആ CPI, ആ CPIയുടെ അല്ലേ?
അപ്പൊ CPIയുടെ തന്നെ നമ്മുടെ വിജയലക്ഷ്മി വരവൂർ ഇപ്പൊ ജയിച്ചിട്ടുണ്ട്. അവർ 4-ാം വട്ടമാണ്. അവർക്കെല്ലാവർക്കും 4 വട്ടം എന്നുള്ളത് ഒരു പ്രശ്നമല്ല, വിശ്വനാഥന് മാത്രമാണ് പ്രശ്നം. ഞാൻ 25 കൊല്ലമായി CPIയുടെ 24 മണിക്കൂർ പ്രവർത്തകനായിട്ട് ഈ നവംബർ മാസത്തിൽ 25 കൊല്ലം പൂർത്തീകരിച്ചു. വിവിധ സമരങ്ങളിൽ മർദ്ദനമേറ്റ് വാങ്ങിയിട്ടുണ്ട്. എന്നോട് ചില സംസ്ഥാന നേതാക്കന്മാർക്ക് എന്നോട് ദേഷ്യമുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ, കണ്ടകാരം എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും മുഖത്ത് നോക്കി പറയുന്നൊരു ശീലം എന്നിൽ നിക്ഷിപ്തമാണ്. അങ്ങനെ പഠിച്ചിരിക്കുന്നത്. ഞാൻ ജനിച്ചത് വർക്കലയിലാണ്, തിരുവനന്തപുരത്താണ്. വളർന്നത് പാറമേൽപ്പടി സെന്ററിലാണ്. അപ്പൊ എനിക്കുള്ളത് എന്താ വെച്ചാൽ, ആരെന്ത് പറഞ്ഞാലും അവരുടെ മുഖത്ത് നോക്കി മറുപടി പറയാതെ കുനിഞ്ഞു വന്ന് ശീലമില്ലാത്തത് കൊണ്ട് എത്ര ഉന്നതനാണെങ്കിലും അവരുടെ മുമ്പിൽ തലയുയർത്തി തന്നെ തെറ്റ് കണ്ട ചൂണ്ടിക്കാണിക്കുക. അങ്ങനെ പല തെറ്റുകളും ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ പാർട്ടിയുടെ ചിലരുടെ, പാർട്ടിയെ ഒരിക്കലും പറയില്ല, പാർട്ടിയെ നയിക്കുന്ന ചിലരുടെ അസംതൃപ്തനായി ഞാൻ മാറി. അതാണ് ഇപ്പൊ ഈ ഇതിന്റെ കാരണം.
അതുകൊണ്ടാണ് താങ്കൾ സ്വതന്ത്രനായിട്ട് അവർ പാർട്ടി പുറത്താക്കിയെന്ന് അറിയിച്ചു.
സ്വതന്ത്രനാവാൻ കാരണം അങ്ങനെയല്ല. സ്വതന്ത്രനായത് ഞാൻ പാർട്ടിയോട്, പാർട്ടി നേതാക്കന്മാരോട്, പാർട്ടി ലീഡർഷിപ്പിനോട് പല ഘട്ടങ്ങളിൽ ബ്രാഞ്ചിന്റെ തീരുമാനം എന്താണ് അന്വേഷിച്ചിരുന്നു. അപ്പം മാറ്റമില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ പാർട്ടി, പാറമേൽപ്പടിയിലെ പാർട്ടി CPI പറഞ്ഞു മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടില്ല. എനിക്ക് പാർട്ടിയാണല്ലോ വലുത്. അങ്ങനെ വീട് വീടാന്തരം കയറി എൻ്റെ വാർഡിലെ എല്ലാ വീടുകളും കയറി 455-ൽ അധികം വരുന്ന വീടുകളിൽ കയറി അവരോടുള്ള സമ്മതം ചോദിച്ചിരുന്നു ഞാൻ. ആ സമ്മതപ്രകാരം അതെന്തായാലും മത്സരിക്കാം എന്നുള്ള തോന്നൽ വന്നു. എന്നിരുന്നാലും നോമിനേഷൻ കൊടുത്തിട്ടുള്ളൂ. നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് എന്നെ സസ്പെൻഡ് ചെയ്തു പാർട്ടി. ഞാൻ നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതിന് മുമ്പ് 24-ൽ വാർത്ത വന്നപ്പോൾ എന്നെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഇതാണ് എന്നെ പ്രകോപനം ഉണ്ടാക്കിയത്. ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാൻ പാർട്ടി മേൽഘടകം തയ്യാറായില്ല. ഈ വരുന്ന ഇപ്പോഴുള്ള മുഴുവൻ ആളുകളും വിശ്വനാഥൻ കുറഞ്ഞിട്ടുള്ള ആളുകളാണ്, രാമസ്വാമി കുറഞ്ഞിട്ടുള്ള ആളുകളാണ്. എൻ്റെ 25 കൊല്ലത്തെ അധ്വാനം എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയായിരുന്നു. മാത്രമല്ല ഇന്ന് ഈ നേതൃത്വത്തിൽ നിൽക്കുന്ന എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ പറയാം, എന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇലക്ഷൻ സമയത്ത് പുലഭ്യം പറയുന്ന കുട്ടികൾ ഉൾപ്പെടെ ഞാൻ എൻ്റെ കയ്യിൽ വന്ന് അവർ വന്ന് വരുമ്പോൾ പറഞ്ഞ ഭാഷ എന്താണെന്നറിയോ? CPIയിലേക്കല്ല വരുന്നത്, ധനേഷിന്റെ പാർട്ടിയിലേക്കാണ് വരുന്നത് പറഞ്ഞത്. CPIയോട് യാതൊരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്തവരാണ്. CPIക്കല്ല വരുന്നത്, വിശ്വനാഥന്റെ പാർട്ടിയിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞാൽ അന്ന് ഇവരൊക്കെ വന്നത്.
അത് ശരിയാണ്.
ആ വന്ന ആളുകളാണ് ഇന്ന് എന്നെ മേൽഘടകത്തിന് വേണ്ടി, ചില മേൽഘടകത്തിൽ ചില ആളുകൾക്ക് വേണ്ടി വെട്ടി നിർത്തേണ്ടി വരും. അതുകൊണ്ടൊന്നും എന്നെ ജനം കൈവിടില്ല. കാരണം എൻ്റെ ജനം, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, എന്നെ ഹൃദയത്തോട് സ്നേഹിക്കുന്ന വലിയ ജനവിഭാഗം ഈ നാട്ടിലുണ്ട്.
ഇപ്പൊ എന്താണ് ഇപ്പൊ സ്ഥിതി? ഇപ്പൊ LDF ഭരിക്കും, പക്ഷേ ഭൂരിപക്ഷം ഉണ്ടോ?
ഭൂരിപക്ഷം LDFന്റെ ഭാഗത്തുനിന്ന് ചർച്ചകളൊന്നും ഔദ്യോഗികമായിട്ട് നടന്നിട്ടില്ല.
അല്ല, ഭൂരിപക്ഷം ഇല്ല, പക്ഷെ താങ്കൾ പിന്തുണ വേണോ?
വേണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എനിക്കതിനെ പറ്റി അറിയാം, അവരുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഞാനും കൂടെ ഉണ്ടെങ്കിൽ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റൊക്കെ തെരഞ്ഞെടുക്കാൻ പറ്റും. അതിപ്പോ 7 പേരുണ്ട്, മെജോറിറ്റി ഉണ്ടല്ലോ. നേരെ മറിച്ച് ഞാൻ NDAക്ക് പിന്തുണ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നറുക്കെടുപ്പിലേക്ക് വരെ സാധ്യതയുണ്ട്. അപ്പോൾ എന്നെപ്പോൾ ആരും ഔദ്യോഗികമായിട്ടൊന്നും ഒരു ചർച്ചയും നടന്നിട്ടില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഹൃദയം മുഴുവനും ഇടതാണ്, ഇടതിലേക്ക്
ചെയ്തിട്ടില്ല അല്ലേ? താങ്കൾ പിന്തുണ കൊടുക്കണമെങ്കിൽ ആദ്യം അവർക്ക് തന്നെ കൊടുക്കുള്ളൂ, LDFന്.
അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്നെ ക്ഷണിക്കുന്നത് ആരാണോ അവരിലേക്കായിരിക്കും ഞാൻ പോവുക. എൻ്റെ ശത്രു ഒന്നല്ല BJP.
അതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം നമുക്കിപ്പോ എല്ലാവരും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ തന്നെയല്ലോ.
യെസ്, ജനങ്ങളുടെ കൂടെ നിൽക്കണം. അതിനിപ്പോ ആരെ കൂടെ നിന്നിട്ടില്ലെങ്കിലും ചില ആളുകൾ പറയുന്നുണ്ട് സ്വതന്ത്രൻ എന്താ ചെയ്യാമെന്ന് ചോദിക്കുന്നത്. ആരുടെ കൂടെ നിന്നിട്ടില്ലെങ്കിലും സ്വതന്ത്രനായി ഈ വാർഡിന്റെ വികസനം നടത്താൻ സാധ്യമാകും.
അല്ല, അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോ അത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് തന്നെയല്ലേ. ഇപ്പൊ CPI ഇപ്പൊ ഇതിലൊന്നും പിന്നീടൊന്നും നിങ്ങളെ സമീപിച്ചിട്ടില്ല.
ഇല്ല, സമീപിച്ചിട്ടില്ല.
അവരതോടുകൂടി അതാണ് CPM.
എങ്ങനെ സമീപിക്കാൻ സാധിക്കും? ഏറ്റവും വലിയ കുറ്റമല്ലേ അവർ ചെയ്തത്? എന്നെ പുറത്താക്കാൻ അധികാരം CPI മണ്ഡലം കമ്മിറ്റിക്ക് എന്താണുള്ളത്? ഭരണഘടനാപരമായി എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നുണ്ടെങ്കിൽ മണ്ഡലം കമ്മിറ്റിയിൽപ്പെട്ട ഒരാളായ എന്നെ ജില്ലാ കമ്മിറ്റി ഇവിടെ പുറത്താക്കണമെങ്കിൽ ജില്ലാ കമ്മിറ്റിക്ക് ശുപാർശ കൊടുക്കാൻ പറ്റും.
എന്നാൽ പുറത്താക്കേണ്ടത് ജില്ലാ സെക്രട്ടറിയാണ്, അല്ലാതെ ഈ മണ്ഡല സെക്രട്ടറി അല്ല. മണ്ഡല സെക്രട്ടറിയെ പറ്റി അറിയില്ല, വലിയ അറിവുള്ള ആളാണ്. ഞാൻ അദ്ദേഹത്തെ മോശമാക്കി പറയാൻ തയ്യാറല്ല. ഈ കാര്യത്തിൽ ആൾക്ക് എന്തോ പെശക് പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നത്.
ഇപ്പൊ പല പാർട്ടികൾക്കും അവർക്ക് മാത്രമൊന്നുമല്ല, ഇപ്പൊ പഴയന്നൂരും തിരുവില്വാമലയും കോൺഗ്രസിനും ഈ സ്ഥാനാർത്ഥി നിർണ്ണയിച്ചിട്ട് വലിയ വിഷയം വന്നിട്ടുണ്ട്. കാരണം പലരും തിരുവില്വാമലയിൽ UDF ഇല്ല.
അതെ അതെ അതെ,
അപ്പൊ ഇങ്ങനെയുള്ള സ്ഥിതി വരുന്നത് എപ്പോഴും ഈ ചില നേതാക്കന്മാരുടെ തെറ്റായ തീരുമാനങ്ങളാണ്.
യെസ് യെസ്, അതെ അതെ.
എന്തായാലും വിശ്വനാഥൻ ഇപ്പൊ കൊണ്ടാഴിയിലൊരു പ്രധാന ആളായിട്ട് മാറിയിരിക്കുകയാണ്, വിശ്വത്തിന്റെ നാഥനായിരിക്കുകയാണ്. കാരണം ഇപ്പൊ എങ്ങനെ ആര് ഭരിക്കണമെന്നിപ്പോ വിശ്വം തീരുമാനിക്കേണ്ട സ്ഥിതിയാണ്.
ഞാനല്ല, ഞാനല്ല, എൻ്റെ വാർഡുകാരാണ്. എനിക്ക് വോട്ട് ചെയ്ത 313 പേരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട എനിക്ക് ഈ കൊണ്ടാഴി പഞ്ചായത്തിലെയും കേരളത്തിലെയും വിവിധ ആളുകളുണ്ട്. അവരാണിപ്പോ കൊണ്ടാഴി പഞ്ചായത്ത് ആര് ഭരിക്കണം തീരുമാനിക്കുന്നത്, ഞാനല്ല. ഞാൻ നിമിത്തം മാത്രമാണ്.
അത് ഇതിപ്പോ നമുക്കിതിൽ ടൂറിസം സാധ്യതകൾ ഇതിൽ പരമാവധി പ്രയോജനപ്പെടുത്താൻ പറ്റില്ല ഇപ്പൊ ഇതില് പഞ്ചായത്തിന്?
ടൂറിസം വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയൊരു സാധ്യത നിലനിൽക്കുന്നതാണ് കൊടുക്കുത്തിപ്പാറ. അതുപോലെ തന്നെ അപ്പുറത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാട് ജില്ല, ഇപ്പുറത്ത് കുത്താമ്പുള്ളി, നെയ്ത്ത് ഗ്രാമം കുത്താമ്പുള്ളി, മായന്നൂര്, ഇതിനെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് പാലക്കാട് തൃശ്ശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ടൂറിസം മേഖലയാണ്. തീർച്ചയായും അതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തും. സാധ്യമാകുമോ എന്നുള്ളതൊക്കെ തന്നെ അതിൻ്റെ മറ്റു ഘടകങ്ങളിൽ നിന്നും മറ്റു സംസ്ഥാന ഭരണ പാർട്ടിയുടെ എല്ലാം തന്നെ ഭരണ പാർട്ടിയുടെ ഭരണ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം തന്നെ ഇടപെടലിന്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അതിനാവശ്യമായ ഇടപെടൽ നടത്തും.
ഇപ്പൊ എന്തായാലും ഇനിയിപ്പോ 21-ാം തീയതി അധികാരമേൽക്കും. അതിനുശേഷമാണ് തീരുമാനിക്കുക ആരൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
യെസ്, 27-ാം തീയതിയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 26, 27 അപ്പോഴാണ് ചിത്രം വ്യക്തമാക്കാൻ സാധ്യമാവുകയുള്ളൂ. എന്തായാലും നമ്മളൊരു മെമ്പറായി ഇവിടെ ആ വാർഡിൻ്റെ പ്രതിനിധിയായി കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇപ്പൊ BJPയോട് ഒരു അകൽച്ചയില്ല. കാരണം അവരായാലും ആരായാലും ഭരിക്കുന്ന അവർക്ക് പിന്തുണ നൽകും.
അല്ല, BJPയോട് രാഷ്ട്രീയപരമായ അകൽച്ചയുണ്ടെങ്കിലും അവരൊക്കെ മനുഷ്യരാണല്ലോ. അവരുടെ വർഗീയ രാഷ്ട്രീയത്തോട് എനിക്ക് എതിർപ്പാണ്. മതേതര രാഷ്ട്രീയത്തോടാണ് നമുക്ക് താല്പര്യം. മതേതരത്വ കാഴ്ചപ്പാടോടുകൂടി വർഗീയത വെടിഞ്ഞ് അങ്ങനത്തെ ആളുകളൊന്നല്ല. ഇവിടെ കേരളമാണല്ലോ, കൊണ്ടാഴി ഒരു ഗ്രാമമാണല്ലോ. അങ്ങനെ വർഗീയത കാണിക്കുന്ന ആളുകളൊന്നുമില്ല. അപ്പോ മെമ്പർമാരൊക്കെ മനുഷ്യരാണല്ലോ. അവരുടെ ചോരയും ചുവപ്പാണ്, എല്ലാവരുടെ ചോരയും ചുവപ്പാണെന്ന് ബോധ്യമുള്ള മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ വർഗീയത കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെ ഒരു സാധ്യത ചിലപ്പോൾ അവർ തേടാം. കാരണം ഇപ്പൊ ഒറ്റക്കക്ഷി എന്ന രീതിയിൽ അവരെ വിളിക്കായിരിക്കാം.
നമ്മൾ ജയിക്കും, നമ്മൾ നയിക്കുന്ന പറഞ്ഞത്. നമ്മൾ ജയിക്കും, നമ്മൾ നയിക്കുന്ന ഞാനല്ല, നമ്മളാണ്. എൻ്റെ വാർഡുകാരാണ് എൻ്റെ എല്ലാം.
എന്തായാലും വിശ്വനാഥന് എല്ലാവിധ ആശംസകളും.